അറിവും തിരിച്ചറിവുമെന്ന ഞങ്ങളുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഉറാനസിന്റെ പതനവും ക്രോണസിന്റെ അധികാരമേറ്റെടുക്കലും അതുപോലെ തന്നെ ക്രേറ്റെ ദ്വീപിലെ കടലിന്റെ നീലിമയിൽ കുളിച്ച് കാറ്റിന്റെ സംഗീതം മുഴക്കുന്ന മൗണ്ട് ഐഡയിലെ ഗുഹയിൽ സോയൂസിന്റെ ജനനവും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു. ഭൂമിദേവി ഗയയ്ക്കും ആകാശദേവൻ ഉറാനസിനും നിരവധി മക്കളുണ്ടായിരുന്നു. ക്രോണസ് തന്റെ പിതാവായ യുറാനസിൽ നിന്ന് രാജപദവി കൈക്കലാക്കിയതിനു ശേഷം യുറാനസ് ടർട്ടാർസിലേക്ക് തള്ളിയിട്ട തന്റെ സഹോദരങ്ങളെ തിരികെ കൊണ്ടുവന്നു. അവരിൽ ഏറ്റവും ശക്തരും ഭീമന്മാരുമായവർ ടൈറ്റന്മാർ എന്നറിയപ്പെട്ടു. അവരായിരുന്നു പുരാതന ദൈവങ്ങൾ. സോയൂസ് പോലുള്ള പുതിയ ദേവന്മാർ ജനിക്കുന്നതിന് മുൻപ് ലോകം ഭരിച്ചവർ. തന്റെ സഹോദരന്മാരോടൊപ്പം ലോകം ഭരിച്ച ക്രോണസിന്റെ ഉള്ളിൽ എന്നും പിതൃശാപത്തിന്റെ നിഴൽ ഭയമായി നിലനിന്നിരുന്നു. തന്നെപ്പോലെ തന്നെ തന്റെ മകനും തന്റെ രാജ്യം തട്ടിയെടുക്കും എന്ന ഭയമാണ് സ്വന്തം കുഞ്ഞുങ്ങളെ വിഴുങ്ങുവാൻ ക്രോണസിനെ പ്രേരിപ്പിച്ചതും അതാണ് പിന്നീടുള്ള ടൈറ്റന്മാരുടെ യുദ്ധം ടൈറ്റനോമേക്കിക്ക് കാരണമായതും. ടൈറ്റനോമേക്കി എന്നത് ഗ്രീക്ക് പദങ്ങളായ ടൈറ്റൻ, അതായത് ടൈറ്റന്മാർ, മാഖി യുദ്ധം എന്നീ രണ്ട് വാക്കുകളിൽ നിന്നുണ്ടായതാണ്. പത്തു വർഷം നീണ്ടുനിന്ന മഹായുദ്ധം. കാലത്തിന്റെ മാറ്റത്തിൽ മൗണ്ട് ഐഡയിലെ ആ ഗുഹയിൽ ദൈവങ്ങളുടെയും മനുഷ്യരുടെയും കഥകൾക്ക് തുടക്കം കുറിച്ച ആ കുഞ്ഞ് സോയൂസ് ശക്തനും ബുദ്ധിമാനുമായി വളർന്നിരിക്കുന്നു. അവൻ തന്റെ പിതാവ് ചെയ്ത അന്യായം മനസ്സിലാക്കി ഒരു പ്രതിജ്ഞ ചെയ്തു. തന്റെ സഹോദരങ്ങളെ താൻ മോചിപ്പിക്കും, പിതാവിന്റെ ക്രൂരത അവസാനിപ്പിക്കും. സഹോദരങ്ങളെ മോചിപ്പിക്കുകയായിരുന്നു സോയൂസിന്റെ ആദ്യ ലക്ഷ്യം. ഭൂമിദേവി ഗയ അതിനുള്ള ഒരു സൂത്രം അവന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. രഹസ്യമായ ഒരു മാന്ത്രിക വിഷമിശ്രിതം ക്രോണസിന് നൽകാൻ അവൾ സോയൂസിനെ ഉപദേശിച്ചു. ഈ മിശ്രിതം കുടിച്ചാൽ ക്രോണസ് വിഴുങ്ങിയതെല്ലാം പുറത്താക്കേണ്ടി വരും. സോയൂസ് രഹസ്യമായി ക്രോണസിന്റെ സേവകനായി കടന്നുകൂടി. ഒരു കപ്പിൽ മദ്യം പോലെ ആ വിഷപാനീയം ക്രോണസിന് നൽകി. മയക്കത്തിലാണ്ട ക്രോണസ് ഓരോരുത്തരെയായി പുറത്തേക്ക് തുപ്പി. ഒടുവിൽ അവൻ വിഴുങ്ങിയ കല്ലും പുറത്തു വന്നു. പുറത്തേക്ക് വന്ന സഹോദരങ്ങൾ ഒന്നായി ക്രോണസിന്റെ ഭരണം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചു. ഗയയുടെ അനുഗ്രഹത്താൽ അവർ പിതാവ് ക്രോണസിനോട് പോരാടാനുള്ള ശക്തി നേടി. സഹോദരന്മാരായ പൊസൈഡോൺ, ഹാഡിസ്, സഹോദരിമാരായ ഹേറ, ഡെമീറ്റർ, ഹെസ്റ്റിയ എല്ലാവരും ചേർന്ന് ആകാശത്തെയും ഭൂമിയെയും വിറപ്പിച്ച ആ ദിവ്യയുദ്ധത്തിനായി മുന്നേറി.
ക്രോണസിന്റെ പക്ഷത്ത് ടൈറ്റന്മാർ, ശക്തിയുടെയും അഭിമാനത്തിന്റെയും പ്രതീകങ്ങൾ. സോയൂസിന്റെ പക്ഷത്ത് തന്റെ സഹോദരന്മാരും നീതിയുടെയും പുതിയ കാലഘട്ടത്തിന്റെയും ദൈവങ്ങളായ ഒളിമ്പ്യൻ മലകളിലെ ദേവന്മാരും. പത്തു വർഷം നീണ്ട ഈ യുദ്ധമായിരിക്കണം ആദ്യത്തെ മഹായുദ്ധം. ആകാശത്തിന്റെയും ഭൂമിയുടെയും ആഴത്തിൽ നിന്ന് ഉരുണ്ടുയർന്ന ഏറ്റുമുട്ടൽ. സോയൂസ് തന്റെ മിന്നൽ വാളുകൾ കൊണ്ട് ടൈറ്റന്മാരെ തകർത്തു. സഹോദരനായ ഹാഡിസ് അദൃശ്യമാക്കുന്ന ഹെൽമറ്റ് ധരിച്ചു. പൊസൈഡോൺ തന്റെ ത്രിശൂലം കൊണ്ട് ഭൂമിയെ പിളർത്തി. യുദ്ധത്തിന്റെ അവസാനം സോയൂസ് വിജയിച്ചു. ക്രോണസും ടൈറ്റന്മാരും തോറ്റു. സോയസ് തോൽക്കപ്പെട്ട ടൈറ്റന്മാർക്ക് ഓരോ കടുത്ത ശിക്ഷയും നൽകി അവരെ ടർട്ടാറസ് എന്ന ലോകത്തിലേക്ക് തള്ളിവിട്ടു. ടൈറ്റന്മാരിൽ ഏറ്റവും ശക്തനായിരുന്ന അറ്റ്ലസിന് ലോകം ചുമക്കാനുള്ള ശിക്ഷ ലഭിച്ചു. നമ്മളിപ്പോൾ കാണുന്ന ഭൂഗോളം ചുമക്കുന്ന അറ്റ്ലസിന്റെ ചിത്രങ്ങൾ ഈ ശിക്ഷയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഒളിമ്പ്യന്മാർ പുതിയ ലോകത്തിന്റെ ഭരണാധികാരികളായി. യുദ്ധം ഇവിടെയും അവസാനിക്കുന്നില്ല. യുദ്ധത്തിൽ തോറ്റ ടൈറ്റന്മാരെ ടട്ടാറസിലേക്ക് തള്ളി കഠിന ശിക്ഷ നൽകിയ സോയൂസിന്റെ നടപടിയിൽ ഗയ അസംതൃപ്തിയും ദുഃഖിതയുമായി. ടൈറ്റന്മാരും ഗയയുടെ തന്നെ മക്കളായിരുന്നല്ലോ. സോയൂസിനെ നേരിടാൻ പുതിയൊരു ജന്മം ഉടലെടുത്തു, ടൈഫോൺ. ആ കഥ അടുത്ത വീഡിയോയിൽ കാണാം.